Hello, welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും അവിടെ സുഖമായി സന്തോഷമായിട്ടിരിക്കാമെന്ന് വിചാരിക്കുകയാണ്. ഞാനിവിടെ നന്നായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ വിഷ്വലൈസേഷൻ്റെ ഒരു കഥ എന്ന് പറയുന്നതായിട്ട്. ഓട്ടോമാറ്റിക്കലി എൻ്റെ ലൈഫിൽ വിഷ്വലൈസേഷൻ സംഭവിച്ചൊരു കാര്യത്തിനെക്കുറിച്ച് ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അടുത്തൊരു വിഷ്വലൈസേഷൻ സ്റ്റോറി ആയിട്ടാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. ഇത് ചെറിയ രീതിയിൽ ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്നത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ആ ഒരു കേസിൽ ഞാൻ അറിയാണ്ട് എൻ്റെ ലൈഫിൽ സംഭവിച്ചതാണ്. ഞാൻ മനഃപൂർവ്വം ഒന്നും അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നില്ല അതിൽ. അപ്പോൾ ഈ ഒരു സ്റ്റോറി നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം, അധികം ലേറ്റ് ആക്കാതെ തന്നെ. എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു എൻ്റെ കല്യാണം guruvayoor അമ്പലത്തിൽ വെച്ചിട്ട് നടന്നെന്നുള്ളത് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പം അത് എന്തായാലും പോസിബിൾ ആയിരിക്കും എന്ന് എനിക്കറിയാം. നമ്മളുടെ വീടിൽ നിന്ന് അത്ര ദൂരമൊന്നുമില്ല. പിന്നെ നമ്മളെപ്പോഴും guruvayoor അമ്പലത്തിൽ പോകുന്നതാണ്, guruvayoor അമ്പലം വിസിറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ അതെന്തായാലും നടക്കും എന്നുള്ളൊരു ഇത് എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് എപ്പോഴും മനസ്സിലുണ്ടായിരുന്നത് guruvayoor അമ്പലത്തിൽ വെച്ചിട്ട് എൻ്റെ കല്യാണം നടക്കണം എന്നുള്ളതായിരുന്നു. അതായത് ഞാൻ കല്യാണം കഴിക്കാൻ വേണ്ടി ഭയങ്കര ആഗ്രഹിച്ച് നിൽക്കുക അങ്ങനെയൊന്നും ആയിരുന്നില്ല. എനിക്ക് പതുക്കെയൊക്കെ കല്യാണം കഴിച്ചാൽ മതി, പക്ഷെ കല്യാണം കഴിക്കുമ്പോൾ guruvayoor അമ്പലത്തിൽ വെച്ചിട്ട് നടക്കണം എന്നൊരാഗ്രഹം പണ്ട് തൊട്ടേ ഉണ്ട്. ഒരു +1 +2 സമയം തൊട്ടേ എനിക്ക് ഉണ്ടായിരുന്നു. മനസ്സിലെപ്പോഴും കൊണ്ട് നടക്കുന്ന ഒരു കാര്യമായിരുന്നു അത്. പ്ലസ് വേറൊരു കാര്യം കൂടി ഉണ്ടായിരുന്നു. അവിടെ കല്യാണം കഴിക്കുന്ന സമയത്ത് വൈറ്റ് സെറ്റ് സാരി എടുത്തിട്ട് വേണം കല്യാണം അവിടെ കഴിക്കാനായിട്ടെന്നുള്ളത് എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എപ്പോഴും അത് മനസ്സിൽ ചിന്തിക്കുമായിരുന്നു. അങ്ങനെ എൻ്റെ കല്യാണം ഉറപ്പിച്ചു. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളിലോട്ടൊക്കെ കടന്നു. നമ്മളുടെ ഫാമിലീസും റിലേറ്റീവ്സും ഞാനും എല്ലാവരും കൂടിയിട്ട്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചർച്ച ചെയ്യുമല്ലോ, ഡ്രസ്സിൻ്റെ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഫുള്ളായിട്ട് പറയുന്നത് എപ്പോഴും അല്ലേ. എന്ത് ഡ്രസ്സ് ഇടും, എങ്ങനെ ഹെയർ സ്റ്റൈൽ ചെയ്യും, എവിടെ മേക്കപ്പ് ചെയ്യും എന്നൊക്കെയാണ് നമ്മൾ സംസാരിക്കാറ് പൊതുവേ കല്യാണ സമയത്ത്. അപ്പം ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് വൈറ്റ് സെറ്റ് സാരി എടുക്കണം, പിന്നെ മുടിയൊന്ന് അഴിച്ചിടണം എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് ആ സമയത്തുള്ളത്. പക്ഷേ എല്ലാവരും അതിനെ എതിർത്തു. കാരണം സമയം കിട്ടില്ല, guruvayoor അമ്പലത്തിൽ എന്തായാലും കെട്ട് നടക്കുമ്പോൾ പുലർച്ചെയായിരിക്കും കെട്ട് നമുക്ക് നടത്താം, നമ്മൾ ഇത്ര നേരം മുന്നേ അവിടെ എത്തണം, തിരിച്ച് നമ്മൾ ഹാളിലേക്ക് എത്തുമ്പോൾ ഒന്നാമത് നമ്മൾ വൈറ്റ് സാരി എടുത്താൽ തന്നെ നമ്മൾ വൈറ്റ് സാരിയിൽ നമ്മളാരും കാണാൻ പോകുന്നില്ല. കാരണം പുലർച്ചെ കെട്ടുമ്പോൾ അവിടെ ആരും ഉണ്ടാവില്ല, നമ്മുടെ അത്രയും അടുത്ത് ആരെങ്കിലും ഉണ്ടായാലായി, അല്ലെങ്കിൽ നമ്മൾ പാരൻസ് മാത്രമേ ഉണ്ടാവുള്ളൂ, വേറെ ആരും ഉണ്ടാവില്ല. അതുകൊണ്ട് വൈറ്റൊന്നും സാരിയൊന്നും വേണ്ടാന്ന് എല്ലാവരും പറഞ്ഞു. പാരൻസ് ഉൾപ്പെടെ ഫ്രണ്ട്സും എല്ലാവരും പറഞ്ഞു. ഇപ്പം എൻ്റെ ഫ്രണ്ടൊക്കെ പറഞ്ഞു അവൾക്കൊക്കെ ഇങ്ങനെ ബുദ്ധിമുട്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ എടുത്തില്ല, ഇത്ര സമയം ബുദ്ധിമുട്ടായിരുന്നു, സമയക്കുറവുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പോഴും എൻ്റെ മനസ്സിൽ എനിക്കതന്നെ വേണം, അങ്ങനെ മനസ്സിൽ ഭയങ്കര ഇതായിരുന്നു ആ സമയത്ത്. അതൊക്കെ ഇപ്പോൾ ഞാൻ പറയുമ്പോൾ എനിക്കൊരു ടെൻഷനില്ല, പക്ഷെ എനിക്ക് ആ സമയത്ത് ഭയങ്കര മനസ്സുകൊണ്ട് ടെൻഷനുള്ള കാര്യങ്ങളായിരുന്നു അതൊക്കെ. എന്താണെന്നറിയില്ല, അയ്യോ ഇതൊക്കെ ശരിയായി നടക്കുമോ നടക്കുമോ എന്നുള്ള ടെൻഷൻ ഉണ്ടാവില്ലേ, അങ്ങനെ ഒരു സംഭവമായിരുന്നു ആ സമയത്ത് എനിക്കുണ്ടായിരുന്നത്. ഞാനിങ്ങനെ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചിട്ടാണ് നിൽക്കുന്നത്.
അപ്പം നമ്മളിങ്ങനെ സംസാരിച്ചു. അപ്പം ഇന്ന സമയം കാര്യങ്ങളൊക്കെ പറഞ്ഞു. പക്ഷേ നമ്മൾ ഹാളിലെത്തുമ്പോൾ എന്തായാലും ആരും കാണില്ല. അപ്പോൾ എല്ലാവരും പറയുന്നൊരു കാര്യം, എന്തായാലും നിന്നെ വൈറ്റ് ഡ്രസ്സിൽ, നിന്റെ വൈറ്റ് സെറ്റ് സാരിയിൽ നിന്നെ ആരും കാണാനായിട്ട് പോകുന്നില്ല, നമ്മൾ നാല് പേരെ കാണിക്കാനാണ് ചെയ്യുന്നത്, അപ്പോൾ നിന്നെ ആരും കാണാനായിട്ട് പോകുന്നില്ല എന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, നമ്മൾ ഫോട്ടോസൊക്കെ ഇടുമല്ലോ, പക്ഷെ കുഴപ്പമില്ല എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഇങ്ങനെയായിരുന്നു ആ ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നത്. പക്ഷെ അതിന് മുന്നേ ഞാൻ ആഗ്രഹിച്ചിട്ട് ഞാൻ ആ സമയത്ത് എപ്പോഴും ഗുരുവായൂർ അമ്പലത്തിൽ കെട്ടി നടക്കുന്ന എൻ്റെ റീൽസ് ഇരുന്ന് വാച്ച് ചെയ്യുമായിരുന്നു. യൂട്യൂബിലായാലും ഇൻസ്റ്റഗ്രാമിലായാലും പോയി സെർച്ച് ചെയ്തിട്ട് നോക്കുമായിരുന്നു. മാത്രമല്ല ഞാൻ ആ ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ ഞാൻ നോക്കുമായിരുന്നു, ഇരുന്നിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ നോക്കുമായിരുന്നു. പിന്നെ എൻ്റെ മനസ്സിലെപ്പോഴും മറ്റേ നന്ദന സിനിമയിലെ പാട്ടുണ്ടല്ലോ, മറ്റേ ജഗന ജഗന ആ പാട്ടില്ലേ, അതിൻ്റെ ആ സ്റ്റാർട്ടിങ്ങുള്ള ആ BGM, അതിൽ ഞാൻ ആ വേഷത്തിൽ നിൽക്കണ, അതൊക്കെയാണ് എൻ്റെ മനസ്സിൽ കല്യാണം നടക്കണത്, അതൊക്കെയാണ് എൻ്റെ മനസ്സിൽ എപ്പോഴും ഉണ്ടായിരുന്നത്. അപ്പം ഞാൻ എപ്പോഴും ഓട്ടോമാറ്റിക്കലി ഞാൻ അതിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, അതിങ്ങനെ എൻ്റെ മനസ്സിൽ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ആ സമയം കല്യാണം ഉറപ്പിച്ച സമയം എന്ന് പറഞ്ഞാൽ എൻ്റെ ഹോസ്റ്റലായിരുന്നു. അപ്പം എനിക്ക് എന്നെക്കുറിച്ച് ചിന്തിക്കാനും എൻ്റെ സ്വപ്നങ്ങളെക്കുറിച്ച് ചിന്തിക്കാനൊക്കെ കുറേ സ്പേസ് ഉണ്ടായിരുന്നു. നമ്മളുടെ കാര്യത്തിലൊന്നും മറ്റാൾക്കാരൊന്നും ഇടപെടാനുള്ളൊരു സമയവും കാര്യങ്ങളൊന്നും അവിടെ ഇല്ല. ഹോസ്റ്റലാണ്, നമ്മൾ ഒറ്റയ്ക്കാണ്, ആരുമില്ല ഒന്നിനും. പക്ഷേ ഞാൻ വീട്ടിൽ പോകുമ്പോഴും പിന്നെ ഫ്രണ്ട്സിനോട് പറയുമ്പോഴും റിലേറ്റീവ്സിനോട് പറയുമ്പോഴൊക്കെ എല്ലാവരും ഇങ്ങനെയാണ് പറഞ്ഞത്, വേണ്ട സമയം കിട്ടില്ല എന്നുള്ളതാണ്. അല്ലാണ്ട് നമ്മളുടെ ഇഷ്ടക്കുറവ് അവർ ഇതാക്കുന്നതല്ല, നിനക്ക് സമയം കിട്ടില്ല, അപ്പോൾ മേക്കപ്പ് ചെയ്യാൻ പറ്റില്ല, പിന്നെ നമ്മളുടെ ഓർണമെന്റ്സ് ഒക്കെ ഇടാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും, പിന്നെ അങ്ങനെ ഒരു ഡ്രസ്സിലിട്ടാണെങ്കിൽ സൗകര്യമാണ് നമുക്കും, എനിക്ക് സൗകര്യമാണ് അത് എന്നുള്ളതാണ് എല്ലാവരും പറയുന്നത്. ബ്യൂട്ടീഷ്യൻ അടക്കം അങ്ങനെയാണ് പറയുന്നത്. പക്ഷേ ഫൈനലി ഞാൻ എൻ്റെ സ്വപ്നം പോലെ സെറ്റ് സാരി എടുത്തിട്ട് അങ്ങോട്ടേക്ക് പോകാനുണ്ടായത്. പക്ഷെ മുടി അഴിച്ചിടാൻ പറ്റിയില്ല കേട്ടോ. പക്ഷെ മുടി അഴിച്ചിടാൻ വലിയ കാര്യത്തിലുള്ള ആഗ്രഹമൊന്നും എനിക്കുണ്ടായിരുന്നില്ല. സെറ്റ് സാരി എടുക്കുന്നത് മസ്റ്റായിരുന്നു. പക്ഷെ മുടി കൂടി അഴിച്ചിട്ട് ഞാൻ ഒട്ടും സമയം ഉണ്ടാവില്ല. എന്നാലും സമയം കിട്ടി. ആരും ആ ഡ്രസ്സിൽ എന്നെ കണ്ടില്ലെങ്കിൽ എനിക്കൊരു വിഷമം ഉണ്ടായിരുന്നില്ല. നമ്മൾ ഇഷ്ടംപോലെ ഫോട്ടോസ് എന്തായാലും കല്യാണത്തിന്, നമ്മുടെ കല്യാണത്തിന് അന്ന് ഇഷ്ടംപോലെ ഫോട്ടോസ് എടുക്കും. നമ്മുടെ കല്യാണത്തിന് വരുന്ന റിലേറ്റീവ്സ് തന്നെ ഒരുപാട് ഫോട്ടോസ് എടുക്കുന്ന ഒരു ദിവസമായിരിക്കും ആ ദിവസം എന്ന് പറയാനായിട്ട്. അപ്പൊ പിന്നെ കല്യാണ ചെക്കൻ്റെയും കല്യാണ പെണ്ണിൻ്റെയും അവസ്ഥ, പെണ്ണിൻ്റെ അവസ്ഥ പിന്നെ പറയണ്ടല്ലോ. അങ്ങനെ അടിപൊളിയായിട്ട് അത് സെറ്റായി. ഞാൻ എപ്പോഴും ഇങ്ങനെ ആലോചിച്ചിരുന്നതാണ് എനിക്ക് ഇങ്ങനത്തെ റീൽസ് എടുക്കണം. പക്ഷെ ഞാൻ അങ്ങനത്തെ റീൽസ് ഒന്നും എടുത്തില്ല. പക്ഷെ എൻ്റെ മനസ്സിൽ എപ്പോഴും ഉണ്ടായിരുന്നൊരു സംഭവമായിരുന്നു അത്. അപ്പോൾ എല്ലാവരും എതിർത്തപ്പോഴും ഞാൻ പറഞ്ഞത് എനിക്ക് പറ്റില്ല, അതന്നെ വേണമെന്ന്. പിന്നെ നമ്മളുടെ ഗുരുവായൂർ അമ്പലത്തിൽ വെച്ചിട്ടാകുമ്പോൾ സെറ്റ് സാരിയിൽ ഒരുപാട് ഓർണമെന്റ്സ് അതൊന്നും എനിക്ക് ഇഷ്ടമുണ്ടായില്ല. ഒരു മാലയോ രണ്ട് മാലയോ ഇട്ടിട്ട് സിമ്പിളായിട്ട് വേണം എനിക്ക് കല്യാണം കഴിക്കാനായിട്ടെന്ന് ഞാൻ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചിരുന്നു. ഫൈനലി ആ ആഗ്രഹം നടന്നു. ഞാനതൊരുപാട് മനസ്സിലിങ്ങനെ ആലോചിച്ചിരുന്നു. ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് ചെയ്തിരുന്നു, യൂണിവേഴ്സിനോട് ഇങ്ങനെ പറഞ്ഞിരുന്നു, ദൈവങ്ങളോട് പറഞ്ഞിരുന്നു എനിക്ക് അങ്ങനെ വേണം അങ്ങനെ വേണം എന്നുള്ളത്. പക്ഷെ എല്ലാവരും അതിനെ എതിർത്തു. കാരണം സമയം കിട്ടില്ല, സമയം കിട്ടില്ല, പിന്നെ മേക്കപ്പ് ചെയ്യാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല, പിന്നെ എവിടേക്കും ഇതുപോലെ സമയം കിട്ടാതെ ആൾക്കാർ ഫുഡ് അടിച്ച് പോയി, ഫുഡ് അടിച്ച് തിരിച്ച് പോയി എന്നൊക്കെയുള്ള കഥകളൊക്കെ എൻ്റെ അടുത്ത് കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അങ്ങനെ ചെയ്യേണ്ട റിസ്ക്കാണുള്ളത്. പിന്നെ മാത്രമല്ല, 1 മണിക്കൂർ ഞാൻ അന്ന് ഉറങ്ങിയിട്ടുള്ളൂ. 11 മണിക്ക് കിടന്നിട്ട് 12:30 ആകുമ്പോഴേക്കും മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യാനുണ്ടായത്. എന്നിട്ടാണ് ഈ വൈറ്റ് ഡ്രസ്സിൽ ഒരുങ്ങുന്നത്. പിന്നെ ജസ്റ്റ് ഹാള് വെച്ചിട്ടാണ് മറ്റേ റെഡ് സാരി മാറ്റുന്നത്. ഇപ്പം എല്ലാവരും റെഡൊന്നല്ല, പല പല സാരികളൊക്കെ പല പല കളറിലാണ് സാരികൾ യൂസ് ചെയ്യുന്നത്. പക്ഷെ എൻ്റെ മനസ്സിലെപ്പോഴും ഗുരുവായൂർ കല്യാണം നടത്തുമ്പോൾ അപ്പോൾ വൈറ്റ് സെറ്റ് സാരിയും അത് കഴിഞ്ഞിട്ട് റെഡ് നല്ല ട്രഡീഷണൽ ആയിട്ടുള്ള ലുക്കും വേണമെന്നായിരുന്നു. എന്തായാലും ഫൈനലി അത് ശരിയായി. ഞാൻ Visualize ചെയ്തെടുത്തത് കറക്റ്റായി വന്നു. ഒരുപാട് കാലം ഞാൻ അങ്ങനെ ആഗ്രഹിച്ചിരുന്നു. അപ്പം നിങ്ങളും നിങ്ങളുടെ ലൈഫിൽ അറിയാതെ പോലും വരുന്നുണ്ടായിരിക്കും ഇങ്ങനത്തെ കാര്യങ്ങൾ. ഞാൻ ആദ്യം എൻ്റെ വീഡിയോയിൽ വിഷ്വലൈസേഷൻ്റെ കാര്യം പറഞ്ഞത് എൻ്റെ ലൈഫിൽ അറിയാതെ ഉണ്ടായി എന്ന് പറഞ്ഞത് എൻ്റെ വെയിറ്റ് ലോസിൻ്റെ ഒരു കാര്യമായിരുന്നു. അങ്ങനെ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ടാവും ഒരുപാട് കാര്യങ്ങൾ. നിങ്ങൾക്ക് ഇതുപോലെ നല്ല എന്താ പറയുക, ഒരു എല്ലാ സമയത്തും ഓർത്തിരിക്കാൻ പറ്റുന്ന ഇങ്ങനെയുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ നന്നായിട്ട് Visualize ചെയ്യുക. അതായത് ചിലപ്പോൾ കുറച്ച് നാൾ, അതായത് നമ്മൾ എന്നും ഓർത്തിരിക്കാൻ പറ്റുന്നതായിരിക്കും വേണം. പിന്നെ ചിലപ്പം കുറച്ച് ലോങ് ടൈം കഴിഞ്ഞിട്ടായിരിക്കും ആ സമയം നമ്മളിലേക്ക് വരുന്നത്. ഇപ്പം കല്യാണം എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന സമയത്ത് ഈ അടുത്ത വർഷം, ഈ വർഷം, ഇത്ര മാസത്തിനുള്ളിലൊന്നും നടക്കില്ല. അപ്പം നമ്മൾ ഒരുപാട് കാലം കഴിഞ്ഞുള്ള സംഭവം നമ്മളതിനെ ആഗ്രഹിക്കുമ്പോൾ അത് നല്ല രീതിയിൽ Visualize ചെയ്യുക. അങ്ങനെയാണ് അത് നടക്കുന്നതെന്നാണ് ഞാൻ വിശ്വസിച്ചിട്ടുള്ളത്, എൻ്റെ ലൈഫിൽ ഉണ്ടായിട്ടുള്ളത്. ഇതായിരുന്നു രണ്ടാമത്തെ ഒരു കാര്യം ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അടുത്തൊരു കാര്യം ഞാൻ വേറെ വീഡിയോയിൽ പറയാനുള്ളത്. രണ്ടും കൂടി ഒരുമിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടിൻ്റെയും സ്റ്റോറി ഡിഫറെൻ്റ് ആണ്. അപ്പോൾ അത് സെറ്റാവില്ല. അതുകൊണ്ടായിരുന്നു ഞാൻ ഈ വീഡിയോയിൽ അത് ഒതുക്കിയത്. ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. ഞാൻ എൻ്റെ ഒരു കഥയായിട്ട് പറഞ്ഞതാണ്. പെട്ടെന്ന് ഞാൻ കല്യാണത്തിൻ്റെയും ഒരുക്കങ്ങളുടെയൊക്കെ ആ ഒരു ഇതിൽ പോയി ഇത് പറഞ്ഞപ്പം എന്തായാലും എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട് എൻ്റെ വീഡിയോസ് കാണുന്നതിൽ, എന്നെ സപ്പോർട്ട് ചെയ്യുന്നതിൽ, എനിക്ക് തരുന്ന കമൻസിലും ഒക്കെ thanks ഉണ്ട്. ഇനിയും നിങ്ങൾ എൻ്റെ ചാനൽ കാണുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്നെ അറിയിക്കുക. അപ്പം ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ പിന്നെ വരുന്നതായിരിക്കും. അതുവരേക്കും ടാറ്റ.